Good morning. എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിട്ടിരിക്കുന്നു. ഇന്നലെ മഴയ്ക്ക് ഉറങ്ങാൻ പറ്റിയിട്ടില്ല. ഇന്നലെ അമ്മ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്നലത്തെ ഉറക്കം ആകെ എന്തോ പോലെയായി. പിന്നെ അമ്മയ്ക്ക് വയ്യ. അപ്പോൾ ഇന്നലെ ഡോക്ടറെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് തുടങ്ങി ഇഞ്ചക്ഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഗ്രേസിന് വേദോപദേശത്തിന് ഇപ്പം ഇന്ന് ഞായറാഴ്ച ഉണ്ടോ, അപ്പോൾ ഗ്രേസിന് വേദോപദേശത്തിന് കൊണ്ടാക്കിയിട്ട് വന്നിട്ട് വേണം എനിക്ക് അവരെടുക്കാൻ പോകാനായിട്ട്. അപ്പോൾ ടൈം ഇങ്ങനെ രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ് വ്യത്യാസമെല്ലാം നിൽക്കുന്നത്. ഇവിടെ ആണെങ്കിൽ വരണമില്ല. അപ്പോൾ ഇന്ന് തുടങ്ങി ഒരു കുറച്ച് ദിവസത്തേക്ക് അമ്മയ്ക്ക് ഇഞ്ചക്ഷൻ എടുക്കണം. ഇനി വാടി അപ്പടെ ഹെൽമെറ്റ് എടുത്തിട്ട് പോരെ, വേദോപദേശത്തിന് കൊണ്ടാക്കട്ടെ. പോവാ. എന്താ വരാത്ത നീ ലേറ്റായി കുറേ. ഏ ഓ ഇന്ന് നല്ല വെയിലുള്ള ദിവസം ഉണ്ടോ? ഹൈ എന്ത് രസം. ഇങ്ങനെ എല്ലാ ദിവസമായിരുന്നു.
ചെടി കത്തിക്കിട്ടിട്ട്.
ആ ചെടികളൊക്കെ ഞാൻ പുറത്തിറക്കി വെച്ചേക്കാം ഒന്ന് വെയിൽ കൊള്ളിക്കാനായിട്ട്. ഏ ഇപ്പൊ കേട്ടില്ല. ഇപ്പൊ എനിക്ക് ഇവിടെ നേരം ഞാൻ കാറിന്റെ കീഴെടുത്ത് പുറത്ത് വെച്ചേക്ക്. എല്ലാ ചെടിയും പുറത്ത് വെച്ചേക്കണ്ടോ.
നോക്കിയാ ഫ്രണ്ടിൽ ഉണ്ടാക്കിയതാ.
ഗ്രേസ് ഗ്രേസിന്റെ ഫ്രണ്ട് എസ്രക്ക് ഉണ്ടാക്കിയാണ്ടത്. കാണില്ലേ വെയിലടിച്ചിട്ട് ഉണ്ടാ.
ഇവിടെ തിളങ്ങുന്നു
ഓ
ഓർഡറിലിട്ട്.
അപ്പയ്ക്കൊന്നും ഉണ്ടാക്കി തരില്ല.
അപ്പയ്ക്ക് ഉണ്ടാക്കാൻ വള്ളി കഴിഞ്ഞു.
പള്ളി കഴിഞ്ഞോ?
വള്ളി വേറെ മേടിക്കണം.
ഹോ
ഓ.
പോവാ. അപ്പൊ ഗ്രേസിനെ അങ്ങനെ കൊണ്ടാക്കി തിരിച്ചെത്തി. ഇനി നേരെ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. ഹായ്, വെയിൽ ഫ്രണ്ടിലേക്ക് വരുമ്പോ എന്ത് രസം, അടിപൊളിയല്ലേ? അപ്പൊ അങ്ങനെ ഹോസ്പിറ്റലിലെത്തി. നഴ്സുമാര് വരാനായിട്ട് വെയിറ്റ് ചെയ്യണ്ടോ. അപ്പൊ അങ്ങനെ ദേ നഴ്സുമാരെയൊക്കെ ഹോസ്പിറ്റലിൽ കൊണ്ടുവിട്ടു. തിരിച്ചു വന്നു. ദേ ചായ കുടിക്കുകയാണ്. നല്ല സൂപ്പർ ചൂടൻ ചായ മിടുണ്ടാക്കി തന്നിട്ടുണ്ട്, അത് കുടിക്കാം. സ്റ്റീവ് ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ടുണ്ട്. ഗുഡ് മോർണിംഗ് ആയിട്ടുണ്ട്. ഹലോ അമ്മേ, ഡൈനോസോറാണ് വരണേ. ഡൈനോസോറേ ഡൈനോസോറേ എന്നാ പേരടുത്തേക്ക് വന്നേ. അമ്മേ, ഡൈനോസോർ കടിക്കില്ല അങ്ങനെ. അപ്പേനെ പാവല്ലേടാ, അപ്പനെ കച്ചാൻ പാടുണ്ടാ പാടുണ്ടോ? എന്താ ഡൈനോസോർ ഇങ്ങനെ നിക്കണേ. അപ്പൊ സെലീനാമ്മ അങ്ങനെ ഇഞ്ചക്ഷനൊക്കെ എടുത്ത് റെസ്റ്റിലാണ്. ഇപ്പൊ സോഡിയം കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇഞ്ചക്ഷൻ കഴിഞ്ഞു. അപ്പൊ എല്ലാവരും സെലീനാമ്മയ്ക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചോളൂ പെട്ടെന്ന് മാറാനായിട്ട്. വെള്ളം കുടിക്കാതെ തന്നെ കുഴപ്പമുണ്ടോ? ഞങ്ങൾ എപ്പോഴും പറയാം, അമ്മ വെള്ളം കുടിക്കുക, അമ്മ വെള്ളം കുടിക്കുക. അപ്പൊ അമ്മ പറയും ഞാൻ കുടിക്കുന്നുണ്ട് ഞാൻ കുടിക്കുന്നുണ്ട് ഞാൻ കുടിക്കുന്നുണ്ടെന്ന്. ഇതിപ്പോ എന്തായി?
നീ പറയുന്നതൊക്കെ കേൾക്കല്ലാണ്ട് ഒരു മാർഗമില്ലാതെ തന്നെ.
വേറെ ഒരു മാർഗവും ഇല്ല ചേട്ടാ. ഇമ്മ മറ്റേ കുഞ്ഞു പിള്ളേർക്കൊക്കെ ഇങ്ങനെ നമ്മള് ഇഞ്ചക്ഷനൊക്കെ എടുക്കുമ്പോ കെട്ടി വെക്കില്ലേ, അപ്പൊ അങ്ങനെ കെട്ടി വെച്ചാ കണ്ടോ അമ്മ ഏത് നേരം കൈ എടുത്ത് അനക്കും. സ്റ്റീവേ, സ്റ്റീവ് കൂടെ ടോയ്സ് നിരത്തി തുടങ്ങിയിരിക്കുന്നു. അവനുണ്ട്, അവന്റെ ഡൈനോസോർ കുഞ്ഞുങ്ങളും ഉണ്ട്.
അപ്പൊ കിച്ചൺ ഡ്യൂട്ടികളിൽ ബിസി ആയിട്ടിരിക്കുന്ന മിടുവാണിത്.
കറിയും ചോറൊക്കെ വെക്കണം.
മിഡു ഫുള്ളി ബിസി ആയിട്ട് നിൽക്കുകയാണ്.
അവിടെ സമയം.
സമയം ശരിയാക്കാടി, ക്ലോക്കിലെ ബാറ്ററി തീർന്നിരിക്കുക അല്ലേ ടക്കറ. അപ്പൊ ഗ്രേസിനെ വേദദോഷം കഴിഞ്ഞ് എടുത്ത് ദേ വീട്ടിൽ കൊണ്ടാക്കി. ഗ്രേസിനൊന്ന് സമ്മാനം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അന്ന് മാതാവായിരുന്നില്ലേ, അപ്പൊ അതിന് അച്ഛൻ ഒരു കൊന്ത കൊടുത്തു എന്നും പറഞ്ഞ് ഗിഫ്റ്റ് കിട്ടിയാന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അന്ന് പ്രാർത്ഥിച്ച എല്ലാവർക്കും thank you. അതുപോലെ ഞാനിപ്പോൾ വീട്ടിലേക്ക് വന്നേക്കാണ്. അപ്പോൾ തീറ്റ തീർന്നിട്ടുണ്ടേ, കുറച്ച് തീറ്റ മേടിച്ച് നമ്മുടെ കൂടെ ഒന്ന് കൊണ്ടുവന്നത് ഇറക്കിയിട്ടത് ഇവിടെ തന്നെ കിടക്കണം കേട്ടോ. ഇന്ന് ഇത്ര നേരം മഴക്കാരൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പതേ നല്ല തെളിഞ്ഞ ആകാശമാണ്. അതുപോലെ ഞാൻ മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ കുഞ്ഞിനെ കോഴിക്കുഞ്ഞിനെ കൊണ്ടുവന്ന സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു ഇപ്രാവശ്യം നമ്മൾ ഒരു മരുന്നും കൊടുക്കണില്ലേന്ന്. പക്ഷെ ആലോചിച്ച് നോക്കിയപ്പോൾ ഇപ്രാവശ്യം നമ്മൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കുഞ്ഞുങ്ങളെയും അത് ഇതൊക്കെ കൊണ്ടുവരുന്നുണ്ട്. അപ്പം എനിക്കൊരു പേടി, ഇനി എന്തെങ്കിലും പണി കിട്ടിയാലോ. അപ്പോൾ അന്ന് ഓൾറെഡി ലെസോട്ടോ കൊടുത്തിരുന്നു ഏഴ് ദിവസം കഴിഞ്ഞപ്പോൾ. ഇതിപ്പോൾ I B D മേടിച്ചതാണ്. അപ്പോൾ ഇന്നിനി I B D കൊടുക്കേണ്ട ദിവസമായി. അപ്പോൾ ഇന്ന് I B D കൊടുക്കണം. ഇതുണ്ട് I B ഡിയുടെ വാക്സിനേഷൻ. ഇത് ഐസും കട്ടയിലിട്ട് വന്നേക്കുന്നതാണ് ചൂടാവാണ്ടിരിക്കാനായിട്ട്. നൂറ് കുഞ്ഞിനുള്ള മരുന്നാണ്, നമുക്കിവിടെ അമ്പത് കുഞ്ഞേ ഉള്ളൂ. അപ്പോൾ മരുന്ന് കൊടുക്കണം, തീറ്റ കൊടുക്കണം, അതിന് വേണ്ടി വന്നേക്കാം. ജോണിനെ കൂട്ടിൽ കയറ്റിയേക്കാം. ജോൺ പാവമായിട്ട് കൂട്ടി കിടക്കണ. ജോൺ ഒരു പണി പറ്റിച്ചു. ജോൺ കഴിഞ്ഞ ദിവസം ഞാൻ വീട്ടിൽ നോക്കിയപ്പോ വാത്തകളൊക്കെ ഇട്ട് ഭയങ്കരമായിട്ട് ഓടിക്കല്. കാരണം വാത്തകൾ എന്റെ ഭയങ്കര ശത്രുവാണ്, എന്നാലും പൂവനായിരുന്നു മെയിൻ ശത്രു. അപ്പൊ അന്ന് ഇവന് എന്തോ പ്രാന്തളകിയ പോലെ ഇപ്പൊ വാത്തകൾ ഓടിക്കും, പൂവനിട്ട് ഓടിക്കും. ഇതെന്നെ പരിപാടി. വാത്തകളെ ലാസ്റ്റ് ഓടിച്ച് നമ്മൾ വാത്തകൾക്ക് വേണ്ടി അവിടെ മിണ്ടല്ലേടാ, വാത്തയ്ക്ക് വേണ്ടി നമ്മൾ അവിടെ ഒരു കൂടുണ്ടാക്കിണ്ടായല്ലോ, ആ മൂലയിൽ കാണുന്ന ചെറിയ മളം പോലത്തെ കൂട്. ഇതുവരെയായിട്ട് വാത്ത അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടില്ല. ജോൺ ഓടിച്ച് മൂന്നിനെ അതിൻ്റെ ഉള്ളിൽ കയറ്റി നിർത്തിയേക്കാം. അവര് പുറത്തിറങ്ങാണ്ട് അതിൻ്റെ ഉള്ളിൽ പേടിച്ച് പേടിച്ച് നിൽക്കായിരുന്നു. ബിങ്കോ ഡാ കൊരക്കല്ലേന്ന് കൊരക്കല്ലേ. അപ്പൊ അങ്ങനെ അവന്മാരെ ഞാൻ വന്ന് രക്ഷിച്ചു. ജോണിനെ നേരെ കൂട്ടി കയറ്റി ഇന്നലെ. ഇന്ന് അഴിച്ചു വിടണം കുറച്ചു നേരം, കാരണം കുഞ്ഞുങ്ങളുടെ അടുത്ത കാവൽക്കാരനാണ്. പതുക്കനെ വീണ്ടും വാർത്തകളായിട്ട് മയപ്പെടുത്തണം. പിന്നെ ഇന്ന് നമുക്കിവിടെ പുതിയ ആൾക്കാരൊക്കെ വരുന്നുണ്ട്. അത് ഞാൻ സസ്പെൻസാക്കി വെച്ചേക്കുന്നതാണ്, അടുത്ത വീഡിയോ കൂടെ പറയാം. അല്ലെങ്കിൽ പിന്നെ അതിനൊരു സസ്പെൻസ് ഇല്ലല്ലോ. അടുത്ത വീഡിയോ കൂടെ പറയാട്ടത് എന്താണ് വരാൻ പോണേ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഈ കൂട്ടിലേക്ക് ഇന്ന് ഓൾറെഡി സംഭവങ്ങൾ വരുന്നുണ്ട്, അത് എന്താണെന്ന് നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. പിന്നെ നമ്മുടെ കുഞ്ഞന്മാർ ഇവിടെ അതേ സുഖമായിട്ടിരിക്കണ്, നമ്മൾ ഇന്നലെ കാണിച്ചതല്ലേ. പിന്നെ ഇവരുടെ ഇവിടുത്തെ ചകിരിച്ചോറൊക്കെ ഒന്ന് മാറ്റണം. ഇവരൊക്കെ നിറയെ കാഷ്ടമായിട്ട് ചകിരിച്ചോറ് മാറ്റി ഇന്ന് ഇവർക്ക് നമ്മൾ I B D vaccine കൊടുക്കും.
ലെസോട്ട ഞാൻ കണ്ണിലും മൂക്കിലൊക്കെ ഒഴിച്ചു കൊടുത്തു. ഷൈബിഡി തുടങ്ങി ഇനി ഞാൻ അങ്ങനെ സെപ്പറേറ്റ് ഒന്നും കൊടുക്കുന്നില്ല. ഞാൻ വെള്ളത്തിൽ മിക്സ് ചെയ്ത് അങ്ങനെ കൊടുക്കുകയാണ് ചെയ്യണം, കുടിവെള്ളത്തിൽ കൂടെ. അല്ലാണ്ട് ഓരോന്നിനും പിടിച്ചു ഞാൻ കൊടുക്കുന്നില്ല. നാടനായതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കര ധൈര്യത്തിലാണ്, അസുഖങ്ങളൊന്നും വരില്ല അങ്ങനെയൊന്നുമില്ല കേട്ടോ, പറയാൻ പറ്റില്ല, ഭാഗ്യമാണ്. അപ്പൊ വന്നിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ് തീർന്ന്. അസുഖം വരാതെ മാക്സിമം കൊണ്ടു നടക്കാൻ പറ്റിയ അതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ എന്തായാലും വാക്സിനേഷൻ കൊടുക്കാമെന്ന് വിചാരിച്ചു. എനിക്കൊരു ഉള്ളിലൊരു ഭയം അസുഖങ്ങൾ വരുമെന്ന്. എല്ലാവരുടെയും അസുഖങ്ങളാണ് അസുഖങ്ങളാണെന്ന് പറയണേക്കുള്ളൂ. പുതിയ ചകിരിച്ചോറൊക്കെ കിട്ടിയപ്പോൾ ആൾക്കാരുടെ സന്തോഷം കണ്ട. നാടന്മാര് നാടന്മാരുടെ പ്രൗഢിയാണ് കാണിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഇതാണ് നമ്മുടെ കോഴികളുടെ I B D vaccine. അപ്പൊ ഞാൻ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്തു. ഒരു അരമണിക്കൂർ നേരം ഇത് ഞാൻ കൂട്ടിൽ വെച്ച് കൊടുക്കും. ഓൾറെഡി ഇന്ന് രാവിലെ വെള്ളം കൊടുക്കാത്തതാണ് എല്ലാവരും നല്ല ദാഹിച്ച് നിൽക്കായിരിക്കും. ഇത് അവർക്കാണ്ട് കൊടുക്കും. ഇപ്പൊ വെള്ളം കൊടുക്കാനായിട്ടാണ് നമ്മൾ മുകളിൽ ഇവിടെ ഈ കല്ല് വെച്ചേക്കുന്നത്. ഈ കല്ലിന്റെ മുകളിൽ വെച്ച് കൊടുത്താൽ ഇതിലേക്ക് അവർ ഈ ചകിരിച്ചോറും ഇതൊന്നും തെറിപ്പിച്ചാക്കില്ല. അപ്പൊ അതുകൊണ്ട് ഹൈറ്റിൽ വെച്ച് കൊടുക്കണം കേട്ടോ. ഇത് ഞാനിവിടെ കൊടുക്കണ മരുന്ന് കൊടുക്കുന്ന രീതിയാണ് ഇപ്പോ ഇപ്രാവശ്യം തുടങ്ങി. എൻ്റെ ഒരു പരീക്ഷണം മാത്രമാണ്, ഇതെന്താവുന്നൊന്നും എനിക്കറിയില്ല. അപ്പൊ ആരും ഇത് അനുകരിക്കാൻ നിൽക്കരുത്. നോർമലി കണ്ണിലും മൂക്കിലൊക്കെ കൊടുക്കാറ്. ഈ കൂടുതൽ കോഴിനെ വളർത്തുന്നവരൊക്കെ എങ്ങനെ കൊടുക്കണമെന്ന് എനിക്കറിയില്ല. ഇങ്ങനെ തന്നെ ആയിരിക്കും എന്ന് പ്രതീക്ഷിക്കണം. നീ കുറുമ്പ് കാണിച്ചോണ്ടല്ലേ അല്ലേ? കുറുമ്പ് കാണിച്ചോണ്ടല്ലേ? അപ്പൊ ഇനി ഞാൻ ചാലക്കുടിക്ക് പോകാനായിട്ട് പോവാണ്. അപ്പൊ അടുത്ത വീഡിയോ കൂടെ ഞാൻ പറയട്ടെ ആ സസ്പെൻസ് എന്താണ്. അപ്പൊ അടുത്ത വീഡിയോ എല്ലാവരും കണ്ടോളൂ. അപ്പൊ അടുത്ത വീഡിയോ കൂടെ വരാം. Bye bye. പോട്ടെ, ലേറ്റ് ആയിട്ടുണ്ട് സമയം.